നടത്തുന്നതെന്നും dileep പറഞ്ഞു.
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. മകൾക്ക് പൂർണ്ണ സമ്മതത്തോടുകൂടി കാവ്യയുടെ വിഷയങ്ങൾ സംസാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ അവരുടെ വീട്ടുകാരുമായി സംസാരിച്ചു. ഇതെല്ലാം വിതിൻ ഡേയ്സ് എന്ന് പറയുന്ന പോലെ ഉണ്ടായതാണ്. ഇപ്പോൾ പല പടങ്ങളും എൻ്റെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എന്നും ഞങ്ങളുടെ കല്യാണം കുറേ കാലമായിട്ട് 2 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മീഡിയാസിനെ വിളിച്ചു വരുത്തി നിങ്ങളോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
അപ്പോൾ കാവ്യയുടെ കല്യാണ ദിവസം dileep പറഞ്ഞൊരു വാക്കോട് കൂടി തന്നെ നമുക്ക് തുടങ്ങാം. ഞാൻ കാരണം ബലിയാടായ ഒരാൾ തന്നെ ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. വിത്തിൻ ഡേയ്സ് എടുത്ത തീരുമാനമാണ്. മകളോട് സംസാരിച്ച ശേഷം കാവ്യയുടെ കുടുംബക്കാരുമായി ബന്ധപ്പെട്ട് പെട്ടെന്നുണ്ടായ ഒരു കല്യാണമാണ് എന്നാണ് dileep പറയുന്നത്. പച്ച കള്ളത്തരമാണ് എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും അത് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരുപോലെ മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം ഇന്നോ ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് നീങ്ങുന്ന ബന്ധമാണ് അവസാനമായിട്ട് നമ്മുടെ മഞ്ജുവിൻ്റെ കല്യാണം മോചനത്തിലേക്കും അതുമായി ബന്ധപ്പെട്ട് dileepിൻ്റെ രണ്ടാം വിവാഹത്തിലേക്കും എത്തിച്ചേർന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ട് Manju ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ മുമ്പാകെ അല്ലെങ്കിൽ കോടതിയിൽ നൽകിയ മൊഴിയുടെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായി അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് Manju സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ച ഒരു പോസ്റ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്.
നിന്ന അതിജീവിതയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നടിയെ ആക്രമിച്ച കേസിൽ വിധി പറഞ്ഞത്. അതിൽ അതിജീവിത സമൂഹമാധ്യമ പോസ്റ്റ് വഴി തന്റെ നിലപാട് പങ്കുവെക്കുകയാണ്. ആദ്യമായി ഈ വിധി പ്രസ്താവം വന്നതിന് ശേഷം അവർ പറയുന്നത്, പലരും നിരാശ പ്രകടിപ്പിച്ചു, പക്ഷെ തനിക്കിതിൽ അത്ഭുതമില്ല, ചില അടിസ്ഥാന അവകാശങ്ങൾ ആദ്യം മുതലേ തന്നെ നിഷേധിക്കപ്പെട്ടു എന്ന കാര്യം അവർ പറയുന്നു. ഒരു കാര്യം അവർ പറയുന്നുണ്ട്, വെളിച്ചത്തിന്റെ ഒരു നേരിയ കണിക കാണുന്നുണ്ട്, അത്
കെട്ടുകഥയെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയായി സമർപ്പിക്കുകയാണ് എന്നവർ പറയുന്നു. അതോടൊപ്പം തന്നെ കുറ്റാരോപിതരിൽ ചിലരിലേക്ക് പോകുമ്പോൾ കേസിന്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുന്നു. എട്ടാം പ്രതി dileepിനെ തന്നെയാണ് ഈ പരാമർശത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നാണെന്ന് പറയുന്നതും ഇതേ കാര്യത്തിൽ ഊന്നി തന്നെയാണ്. അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു, ഈ കോടതിയിൽ വിശ്വാസമില്ലെന്ന് പലതവണ പറഞ്ഞു. ഹാഷ് വാല്യൂ, മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ കാര്യത്തിൽ വസ്തുതാന്വേഷണ റിപ്പോർട്ട് കിട്ടാൻ വൈകി. പിന്നീട് ഈ ജഡ്ജിനെ മാറ്റണം എന്നാവശ്യപ്പെട്ട് പോയപ്പോൾ പ്രതിഭാഗം അങ്ങനെയല്ല, നേരെ എതിർ നിലപാട്, ഇവർ തന്നെ തുടരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ച സാഹചര്യം അടക്കമുണ്ടായി. അതുകൊണ്ട് അവർ പറഞ്ഞു വെക്കുന്നത് അടിസ്ഥാനപരമായി വലിയ നീതി നിഷേധമുണ്ടായി, ഇതിൽ താൻ അത്ഭുതപ്പെടുന്നില്ല. പ്രോസിക്യൂട്ടർമാർ പലതവണ പക്ഷപാതപരമായ പെരുമാറ്റം ഉണ്ടെന്ന് കാട്ടി അവർ രാജിവെച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇക്കാര്യം അവർ തന്നോട് പറഞ്ഞു തുടങ്ങി.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കേട്ട് കാണും, ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ കൂടുതലൊന്നും തന്നെ ആരും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതൊരു തിരക്കഥയുടെ ഭാഗമാണ്. എഴുതി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് അതേ പ്രകാരം ഇപ്പോൾ വെളിയിലേക്ക് വന്നിരിക്കുകയാണ്. സത്യത്തിൻ്റെ വെളിച്ചം ഒരു നാൾ വീശുക തന്നെ ചെയ്യും. ഇരുട്ടിനെ വെളിച്ചം കൊണ്ട് മൂടുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും വരും. ആ ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി തീർച്ചയായിട്ടും എന്താണ് മഞ്ജുവും ദിലീപുമായുള്ള കല്യാണ മോചനത്തിലേക്ക് എത്തിപ്പെട്ട എന്ന കാര്യത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ മാത്രമാണ് ഇത്ര നാളും നമ്മൾ കേട്ടിരുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായ ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കോടതിയിൽ നമ്മുടെ Manju നൽകിയ മൊഴിയിൽ തീർച്ചയായിട്ടും കല്യാണം ഏർപ്പെടുത്താനുള്ള കാരണത്തെക്കുറിച്ചും ഇവരുടെ ബന്ധത്തെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ആ വാർത്ത ഒന്ന് കാണാം.
ദിലീപും Manju വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിൻ്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് dileep വീട്ടിലില്ല, dileep ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിൻ്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്, അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്. തുടർന്ന് Manju ഈ മെസ്സേജിൽ കണ്ട് ഞെട്ടിപ്പോവുകയും, കാരണം അന്ന് മഞ്ജുവും കാവ്യയുമായി വളരെ അടുപ്പമുള്ള ഒരു സമയമാണ്. ഒരു ബന്ധം തൻ്റെ ഭർത്താവുമായി കാവ്യക്കുണ്ട് എന്നൊരു തരത്തിലും മഞ്ജുവിന് ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. ഈ മെസ്സേജ് കണ്ടതാണ് വളരെ കൃത്യമായും തനിക്ക് ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൻ്റെ സംശയം തോന്നാനുള്ള ആദ്യ പടി എന്ന് Manju വളരെ കൃത്യമായി പറയുന്നുണ്ട്. തുടർന്ന് അപ്പോൾ തന്നെ Manju ദിലീപിനെ വിളിക്കുകയാണ്. പക്ഷെ dileep ഷൂട്ടിംഗ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടർന്ന് കാവ്യ മാധവനെ നേരിട്ട് വിളിക്കാനുള്ള ബന്ധം അന്ന് മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായി സംസാരിക്കുന്നു. പക്ഷേ കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് വളരെ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയെ Manju വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാവ്യയുടെ അമ്മയെ വിളിക്കുമ്പോൾ ഈ അമ്മ, കാവ്യയുടെ അമ്മ തന്നെ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൽ ചില ആശങ്കകൾ പങ്കുവച്ചു എന്ന് Manju വാര്യർ മൊഴിയായി കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഇത് തങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന്. അന്ന് നമുക്കറിയാം, കാവ്യ മാധവന്റെ വിവാഹം 2009 കഴിഞ്ഞത്. ഈ 2009 മുതൽ കാവ്യ മാധവൻ ഭർത്താവിനൊപ്പമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന്
തീർച്ചയായിട്ടും Manju പറയുന്നത് 100% സത്യമായ കാര്യങ്ങളാണ്. ആദ്യമായിട്ട് ദിലീപിൻ്റെ ഫോണിൽ കണ്ട മെസ്സേജുകൾ തന്നെയാണ് മഞ്ജുവിലേക്ക് സംശയങ്ങൾ എത്തിച്ചത്. അതിനുശേഷം ദിലീപുമായി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. dileep അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അതിനുശേഷം കാവ്യയെ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. കാവ്യ ലൊക്കേഷനിലാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിന് ശേഷം കാവ്യയുടെ അമ്മയെ നേരിട്ട് വിളിക്കുകയാണ് Manju. അപ്പോൾ കാവ്യയുടെ അമ്മ കാര്യങ്ങൾ ശരിവെക്കുകയാണ്. ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന രീതിയിൽ മഞ്ജുവിനോട് സംസാരിക്കുകയാണ്. അതിനുശേഷമാണ് ഗീതു മോഹൻദാസിലേക്കും സംയുക്ത വർമ്മയെയും വിളിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് Manju ഈ തെളിവുകൾ അല്ലെങ്കിൽ ഈ മെസ്സേജുകളെല്ലാം കാണിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ അതിജീവിതയുടെ വീട്ടിലേക്ക് ഇവർ മൂന്നാളും കൂടി പോകുന്നത് എന്നുള്ളതാണ്. ആ സമയത്തിൽ അതിജീവിതയുടെ അച്ഛൻ നിർബന്ധിച്ചു, കുട്ടിക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം ഇവരോട് തുറന്നു പറയണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മുടെ അതിജീവിത എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തനിക്കറിയാമായിരുന്നു എന്നും ഇതിൻ്റെ മുൻപേ ഇത്തരം കാര്യങ്ങൾ നടന്നതായിട്ടുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ മഞ്ജുവിനെ ധരിപ്പിക്കുകയാണ്. അതിനുശേഷമാണ് Manju വീട്ടിലേക്ക് പോയതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ദിലീപിനോട് ചോദിക്കുകയും എന്നാൽ മുട്ടിത്തമാണ് അവർക്ക് എന്നും അവരയക്കുന്ന മെസ്സേജുകളൊന്നും അത്ര കാര്യമാക്കി എടുക്കേണ്ടതില്ല എന്ന രീതിയിലാണ് മഞ്ജുവിനോട് dileep കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ അതിൽ നമ്മുടെ Manju കൺവിൻസ്ഡ് ആവുന്നില്ല. അതിനുശേഷമാണ് വിവാഹമോചനം എന്ന ഒരു കാര്യത്തിലേക്ക് രണ്ടു പേരും പോകുന്നത് എന്നുള്ളതാണ് സത്യം. അതുമായി ബന്ധപ്പെട്ട് അവസാനമായിട്ട് ദിലീപിന് എന്തുകൊണ്ട് മഞ്ജുവിനോട് വൈരാഗ്യം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ അതിജീവിതയാണ് ഈ മെസ്സേജ് കാണുന്നതിൻ്റെ മുമ്പേ ഇത്തരം കാര്യങ്ങൾ മഞ്ജുവിനെ ധരിപ്പിച്ചത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ തീർച്ചയായിട്ടും ദിലീപിന് ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് വിധിപ്പകർപ്പ് വായിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ. നമുക്ക് വാർക്ക കൊടുക്കുകയാണ്.
ഈ വിവരം ആദ്യം അറിയുന്നത് തൻ്റെ ദിലീപിൻ്റെ ഫോണിൽ ലഭിച്ച മെസ്സേജ് വഴിയാണ് എന്ന് മൊഴി പറയുമ്പോഴും dileep വിചാരിച്ചത് ഈ നടി പറഞ്ഞിട്ടാണ്, ഇരയാക്കപ്പെട്ട അതിജീവിത പറഞ്ഞിട്ടാണ് Manju ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്നുള്ളത്. അത് ദിലീപിന് ഒരു വലിയ വൈരാഗ്യമായി മാറി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും Manju പറയുന്നുണ്ട്. അങ്ങനെ വിവാഹമോചനം നടത്തുന്നതും മറ്റും പിന്നീട് വിവാഹമോചനത്തിലെ കാര്യങ്ങൾ പോവുകയാണ്. അതൊക്കെ ചരിത്രമാണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ബന്ധങ്ങളൊന്നും ശരിയാകുന്നില്ല. കാവ്യ ഭർത്താവുമായി പ്രശ്നമായി തിരികെ വീട്ടിൽ വരുന്നു, ദിലീപുമായുള്ള ബന്ധം തുടരുന്നു. അത് പിന്നീട് ഇവർ മഞ്ജുവായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വലിയ നിദാനമായി മാറുന്നു. പിന്നീട് dileep മഞ്ജുവും തമ്മിലുള്ള വിവാഹ ബന്ധം, വിവാഹമോചനം നടക്കുന്നൊരു പശ്ചാത്തലം ഉണ്ടാകുന്നു. പിന്നീടാണ് ഈ വിഷയം സങ്കീർണമാകുന്നതും മറ്റും. ഇങ്ങനെ എല്ലാ തരത്തിലും ഈ നടി, ഇരയാക്കപ്പെട്ട നടി അതിജീവിത ആണ് തൻ്റെ ബന്ധം തകർത്തത് എന്ന ബോധം രൂഢമൂലമായി തന്നെ ദിലീപിനുണ്ടായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു കാണും, ഇത് തന്നെയാണ് ദിലീപിനൊരു തെറ്റിദ്ധാരണ ഉണ്ടായതാണ്. ഈ മെസ്സേജുകൾ കാണുന്നതിൻ്റെ മുന്നേ തന്നെ ഈ അതിജീവിത എന്ന് പറയുന്ന ആൾ നമ്മുടെ മഞ്ജുവിനെ ഇക്കാര്യം ധരിപ്പിച്ചിരുന്നു. ഒരു തെറ്റിദ്ധാരണ ദിലീപിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ആ ഒരു ശത്രുത വലുതായി അവസാനം വലിയ ഒരു ആനപ്പക എന്നൊക്കെ പറയുന്നത് പോലെ dileep ആ പക കൊണ്ടു നടക്കുകയായിരുന്നു എന്ന് തന്നെയാണ് Manju തീർച്ചയായിട്ടും കോടതിക്ക് മുമ്പായി നൽകിയ മൊഴി. ആ കാരണം കൊണ്ട് തന്നെയാണ് അവസാനം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ അവരുടെ വിവാഹമോചനത്തിലേക്ക് നീങ്ങിയത് എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും കാവ്യ ആദ്യമായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു മഞ്ജുമായിട്ട്. ഈ ഒരു കാര്യം അറിഞ്ഞതിന് ശേഷമാണ് ഒരു കാരണവശാലും നമുക്ക് മഞ്ജുവിന് കാവ്യയുമായിട്ടുള്ള ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അത്രക്കും വലിയ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് എല്ലാം തന്നെ വകമാറ്റിക്കൊണ്ട് കാവ്യ മാധവൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ് നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് നമ്മുടെ dileep പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കം തന്നെ നിങ്ങളെ കേൾപ്പിച്ചു തന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കാരണം ബലിയാടായ ഒരാൾ തന്നെ ആവട്ടെ എൻ്റെ ജീവിതത്തിലേക്ക് എന്ന് വിത്തിൻ ഡേയ്സ് എടുത്ത തീരുമാനമാണ് എന്ന് പച്ചക്കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ dileep കാലെടുത്ത് വെച്ചത് എന്നുള്ളത് തന്നെയാണ് സത്യം. വർഷങ്ങളായിട്ട് നീണ്ട ബന്ധമായിരുന്നു. അത് തന്നെയായിരുന്നു കാവ്യ മാധവൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് തുടക്കം. അങ്ങനെയാണ് അവരുമായിട്ടുള്ള വിവാഹമോചനത്തിന് ശേഷവും അതിന് മുന്നേയും ദിലീപുമായിട്ടുള്ള ബന്ധം തുടർന്നു കൊണ്ടേയിരിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നമ്മുടെ Manju വാര്യറും അതുപോലെ തന്നെ ദിലീപും തമ്മിലുള്ള വിവാഹമോചനത്തിലേക്ക് പോയത് എന്നുള്ള സത്യമായ 100% വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വിവരം ഇപ്പോഴാണ് സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പുറത്തേക്ക് വന്നത് എന്നുള്ളത് തന്നെയാണ് സത്യം. തീർച്ചയായിട്ടും നമുക്കത് വിശ്വസിക്കാം. ഇനി മഞ്ജുവിൻ്റെ വാക്കും അതുപോലെ തന്നെ അവരുടെ പ്രതികരണവും അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് കൊടുത്ത പിന്തുണയും തീർച്ചയായിട്ടും സർക്കാരും ഇന്ന് അതിജീവിതയ്ക്ക് വലിയൊരു വാഗ്ദാനം കൊടുക്കുകയാണ്. നിങ്ങളുടെ ഒപ്പമാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ എന്ന് മാധ്യമങ്ങളോട് പറയുന്നത് നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും ഉടൻ തന്നെ അപ്പീലുമായി ഹൈക്കോടതിയിലേക്ക് പോകാൻ വേണ്ടി സർക്കാരും അതുപോലെ തന്നെ അതിജീവിതയും കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം, ഇതിലും വലിയ കോടതികളിൽ, ഇതിലും വലിയ വാദമുഖങ്ങളിൽ നമ്മുടെ ദിലീപിൻ്റെ വക്കീലിനേക്കാൾ വലിയ വക്കീലിനെ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും സത്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും Manju പറഞ്ഞതുപോലെ വെളിച്ചത്തിൻ്റെ ഒരു തീനാളം തീർച്ചയായിട്ടും ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുമെന്ന പ്രതീക്ഷയിൽ നമുക്കും കാത്തിരിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.